ഫലസ്തീൻ നിണമണിഞ്ഞ ക്രൂരതയുടെ നാൾവഴികൾ. ഒന്നാം ലോകയുദ്ധത്തിന് മുമ്പ് ഫലസ്തീൻ ഉൾക്കൊള്ളുന്ന മധ്യ പൗരസ്ത്യ മേഖല നാനൂറ് വർഷത്തോളം ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അറബ് മുസ്ലിങ്ങൾ, അറബ് ക്രിസ്ത്യാനികൾ, അറബ് ജൂതന്മാർ, ദുറൂസികൾ എന്നിവരായിരുന്നു അവിടുത്തെ നിവാസികൾ. ആറ് ലക്ഷത്തോളം അറബ് മുസ്ലിങ്ങൾ ജീവിച്ചിരുന്ന ഫലസ്തീനിൽ അന്ന് ഇരുപതിനായിരത്തോളം ജൂതന്മാർ മാത്രമാണുണ്ടായിരുന്നത്. ലോകത്തെ അന്നത്തെ ജൂത ജനസംഖ്യ ഒന്നേകാൽ കോടിയോളം വരും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വളരെ നിഗൂഢമായി പ്രവർത്തിച്ചു വന്നിരുന്ന ആശയമായിരുന്നു സയണിസം. ജൂതന്മാരുടെ മാതൃഭൂമി ജെറുസലേം ഉൾക്കൊള്ളുന്ന ഫലസ്തീനാണെന്നും ലോകത്തുള്ള ജൂതരെല്ലാം അവിടെ സ്ഥിരതാമസമാക്കുകയും അങ്ങനെ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യണം എന്ന ആശയമാണത്. കേവലമൊരു ആശയം മാത്രമല്ല, ലക്ഷ്യം നേടിയെടുക്കാൻ ഏതു മാർഗവും സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഫാസിസത്തിന്റെ എല്ലാ സവിശേഷതകളും നിറഞ്ഞു നിൽക്കുന്ന പ്രത്യയശാസ്ത്രമാണത്. ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന ജൂതന്മാർ പലായനം തുടങ്ങി. ഈ പലായനം ആലിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. യൂറോപ്പ്, റഷ്യ, America, വടക്കൻ ആഫ്രിക്ക, എത്യോപ്യ, യമൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായിരുന്നു പലായനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്വിറ്റ്സർലൻഡിലെ ബേസൽ പട്ടണത്തിൽ നടന്ന സയണിസ്റ്റുകളുടെ ഒന്നാം ജൂതരാഷ്ട്ര സമ്മേളനം അൻപത് വർഷത്തിനുള്ളിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒട്ടോമൻ സാമ്രാജ്യം ഒന്നാം ലോകയുദ്ധത്തിൽ ബ്രിട്ടനെതിരെ ജർമ്മനിക്ക് പിന്തുണ നൽകിയ സാഹചര്യത്തിൽ യുദ്ധം ജയിച്ചാൽ ഫലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് ബ്രിട്ടനും പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ഈ പ്രഖ്യാപനം ബാൽഫോർ ഡിക്ലറേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നാം ലോകയുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടനും സഖ്യകക്ഷികളും ജൂതരാഷ്ട്ര സ്ഥാപനത്തിനായുള്ള ഗൂഢപദ്ധതികൾ തയ്യാറാക്കിയത് അറബ് ലോകത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. പലതും സംഘർഷങ്ങളായി മാറി. ഫലസ്തീൻ ജനതയോടോ ഫലസ്തീന്റെ അയൽ രാജ്യങ്ങളോടോ ആശയവിനിമയം നടത്താതെ ജൂത കുടിയേറ്റങ്ങൾക്ക് പാതയൊരുക്കിയ സാമ്രാജ്യ ശക്തികൾ മേഖലയിൽ മനഃപൂർവ്വം സംഘർഷം വിളിച്ചു വരുത്തുകയായിരുന്നു. ഫലസ്തീനികളുടെ പ്രതിഷേധത്തിന് കലാപത്തിന്റെ നിറം നൽകിയ ബ്രിട്ടനും കൂട്ടരും സയണിസ്റ്റുകളുടെ വളർച്ചയ്ക്ക് വെള്ളവും വളവും നൽകി വന്നു. അറബ് ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള പത്രങ്ങൾ പോലും ജൂത കുടിയേറ്റത്തെ ശക്തമായി എതിർത്തു. ബ്രിട്ടീഷുകാരാൽ സംരക്ഷിക്കപ്പെട്ട മുതല എന്നാണ് സയണിസത്തെ അവർ വിശേഷിപ്പിച്ചത്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ സമാധാനപരമായി വിഴുങ്ങാം എന്ന ക്യാപ്ഷൻ നൽകി കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചു. രണ്ടാം ലോകയുദ്ധത്തോടെ ഹിറ്റ്ലറുടെ ജർമ്മനിയിലും മറ്റുമുണ്ടായ ജൂത പുറത്താക്കലുകൾ ഫലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റത്തിന്റെ തോത് വർദ്ധിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഐക്യരാഷ്ട്രസഭ ഫലസ്തീനെ അറബ് ജൂതരാഷ്ട്രങ്ങളായി വിഭജിച്ചുകൊണ്ടുള്ള പദ്ധതി അവതരിപ്പിച്ചു. ഫലസ്തീനികൾ സമാധാനപരമായി ജീവിച്ചിരുന്ന മണ്ണിൽ അശാന്തി വിതറിക്കൊണ്ട് Israel എന്ന ജൂതരാഷ്ട്രത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് ഔദ്യോഗിക അംഗീകാരമായി. ഫലസ്തീനെ നാമാവശേഷമാക്കിയുള്ള സമ്പൂർണ്ണ ജൂതരാഷ്ട്രമാണ് സയണിസ്റ്റുകൾ ലക്ഷ്യമിടുന്നത് എന്ന് മനസ്സിലാക്കിയ മേഖലയിലെ മനുഷ്യരും അറബ് രാഷ്ട്രങ്ങളും പദ്ധതിയെ ശക്തമായി എതിർത്തു. എതിർപ്പുകൾ ഇസ്രയേലിനെതിരെയുള്ള യുദ്ധമായി മാറി. ഇസ്രയേലിന് പുറമെ മറ്റൊരു ഫലസ്തീൻ രാഷ്ട്രം എന്ന യു എൻ പദ്ധതിയെ ജൂത തീവ്രവാദികളും അംഗീകരിച്ചില്ല. യു എൻ സമാധാനവാഹകനെ അവർ വധിക്കുകയും ചെയ്തു. ഏഴര ലക്ഷത്തോളം ഫലസ്തീനികളെയും അവർ ഉന്മൂലനം ചെയ്തു. യുദ്ധം ഇസ്രയേലിന് അനുകൂലമായെങ്കിലും വെസ്റ്റ് ബാങ്ക് ജോർദാനും ഗസ്സ മുനമ്പ് ഈജിപ്തും പിടിച്ചെടുത്തു. സ്വന്തം മണ്ണ് അധിനിവേശകരിൽ നിന്നും സംരക്ഷിക്കാൻ ഫലസ്തീനികൾ കിണഞ്ഞു പരിശ്രമിച്ചു. സന്നദ്ധ സേനകൾ അവർ രൂപീകരിച്ചു. ഇസ്രയേലും സാമ്രാജ്യശക്തികളും അവരെ തീവ്രവാദികൾ എന്ന് വിളിച്ചു. എന്നാൽ തങ്ങൾ തീവ്രവാദികളല്ല, സ്വന്തം മണ്ണിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ധീരദേശാഭിമാനികളാണ് എന്ന് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ ദേശീയതയിൽ അധിഷ്ഠിതമായി കുവൈത്തിൽ വെച്ച് ഫലസ്തീൻ ദേശീയ വിമോചന പ്രസ്ഥാനം അഥവാ ഫതഹ് രൂപം കൊണ്ടു. ഫതഹിന് പുറമെ വേറെയും സന്നദ്ധ സംഘടനകൾ രൂപം കൊണ്ടതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എല്ലാ സംഘടനകളും ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അഥവാ പി എൽ ഒ എന്ന കുടക്കീഴിൽ അണിനിരന്നു. പി എൽ ഒയെ എല്ലാ അറബ് രാഷ്ട്രങ്ങളും അംഗീകരിക്കുകയും അറബ് ലീഗിൽ അവർ ഇടം കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗസ്സ മുനമ്പ്, സിനായ്, ഗോലാൻ കുന്നുകൾ, അക്കാബ ഉൾക്കടലിലെ രണ്ട് ദ്വീപുകൾ എന്നിവ കൈവശപ്പെടുത്തിയതോടെ അറബ് രാജ്യങ്ങൾക്ക് തിരിച്ചടിയായി. പി എൽ ഒക്ക് ഫലസ്തീനിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നു. ആദ്യം ജോർദാനിലേക്കും പിന്നീട് ലെബനോനിലേക്കും അവർ താവളം മാറ്റി. ഫലസ്തീൻ പ്രശ്നം യു എന്നിലും അന്തർദേശീയ കോടതിയിലും ചർച്ചയായി. വീണ്ടും ദുരാഷ്ട്ര പദ്ധതി അവതരിപ്പിക്കപ്പെട്ടു. ഗസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ ഉരുത്തിരിഞ്ഞു. അതേസമയം സ്വന്തം മണ്ണിലേക്ക് ഇടിച്ചുകയറിയ സയണിസ്റ്റുകൾക്ക് ഇടം കൊടുക്കുന്നത് ഫലസ്തീനിലെ മുസ്ലിം, ക്രൈസ്തവ, ജൂത വിഭാഗങ്ങൾ അസഹനീയമായി കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈജിപ്ത്, സിറിയ സൈന്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന യോം കിപ്പൂർ യുദ്ധവും വിജയം കണ്ടില്ല.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഈജിപ്ത് Israel ഉമായി ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. സിനായിൽ നിന്നും Israel സൈന്യം പിന്മാറുക, ഗസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ അറബ് ജനതക്കായി സ്വയം ഭരണാവകാശം നൽകുക എന്നിവയായിരുന്നു പ്രധാന തീരുമാനം. അതോടെ ഇരു രാജ്യങ്ങളും നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനോനിൽ നിന്നും പി എൽ ഒയെ പുറത്താക്കുന്നതിനായി Israel ലെബനോനെതിരെ തിരിഞ്ഞു. P L O chairman Yasser അറഫാത്തിന് തുനീഷ്യയിലേക്ക് പോവേണ്ടി വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇൻതിഫാദയ്ക്ക് തുടക്കമായി. പി എൽ ഒയുടെ പ്രവർത്തനങ്ങൾക്ക് ഫലസ്തീനിൽ നിരോധനം വന്നതോടെ ഫലസ്തീനികളുടെ പ്രതിഷേധങ്ങൾക്ക് നേതൃശൂന്യത സംഭവിച്ചു. അത് വിപ്ലവ സംഘടനകളുടെ രൂപീകരണത്തിന് കാരണമായി. ഇഖ്വാനുൽ മുസ്ലിമൂൻ ഈ അവസ്ഥ ശരിക്കും മുതലെടുക്കുകയും അവരുടെ ശാഖയായി ഫലസ്തീനിൽ Hama's എന്ന സംഘടനയ്ക്ക് വിത്തുപാകുകയും ചെയ്തു. അതേസമയം യു എന്നും ചില രാജ്യങ്ങളും ദ്വിരാഷ്ട്രം എന്ന പദ്ധതിയിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുകയും അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ ഉടമ്പടിയിലേക്ക് നയിക്കുകയും ചെയ്തു. അഞ്ചു വർഷത്തിനുള്ളിൽ വെസ്റ്റ് ബാങ്കിലും ഗസയിലും നിയന്ത്രിത സ്വയംഭരണം നൽകിക്കൊണ്ടുള്ള ഫലസ്തീനിയൻ അതോറിറ്റി രൂപം കൊണ്ടു. പി എൽ ഒയുടെ പ്രവർത്തനങ്ങൾ വീണ്ടും ഫലസ്തീനിൽ സജീവമായി. എന്നാൽ ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവെച്ച കാരണത്താൽ Israel പ്രധാനമന്ത്രി ഇസ്ഹാഖ് റബീനെ ജൂത തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു. ഇതോടെ Israel ഇൽ ലേബർ പാർട്ടിയുടെ ഭരണത്തിന് തിരശ്ശീല വീഴുകയും തീവ്ര വലതുപക്ഷ വിഭാഗമായ ലിക്വിഡ് പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് Israel മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലിക്വിഡ് പാർട്ടിയുടെ ബെഞ്ചമിൻ നെതന്യാഹു ആദ്യമായി പ്രധാനമന്ത്രിയായതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഓസ്ലോ ഉടമ്പടിയിലെ വ്യവസ്ഥകളോട് അയാൾ മുഖം തിരിഞ്ഞു നിന്നു. രണ്ടായിരത്തിൽ ലിക്വിഡ് പ്രധാനമന്ത്രി ഏരിയൽ ഷാരോണിന്റെ ബൈത്തുൽ മുഖദ്ദസ് അടക്കമുള്ള പുണ്യകേന്ദ്രങ്ങൾ പിടിച്ചടക്കാൻ പദ്ധതിയിട്ടുകൊണ്ടുള്ള വിവാദ സന്ദർശനം ഫലസ്തീനികളിൽ വലിയ പ്രതിഷേധമുണ്ടാക്കി. രണ്ടാം ഇൻതിഫാദയ്ക്ക് അത് കാരണമായി. അഞ്ചു വർഷം നീണ്ടുനിന്ന ഇൻതിഫാദ നാലായിരത്തോളം ഫലസ്തീൻ സഹോദരങ്ങളുടെ രക്തസാക്ഷിത്വത്തിന് കാരണമായി. രണ്ടായിരത്തിനാലിൽ യാസർ അറഫാത്ത് മരണപ്പെട്ടതോടെ പി എൽ ഒ, ഫതഹ് പാർട്ടികൾ ദുർബലമായി തുടങ്ങി. Hama's ശക്തിപ്പെട്ടു. Hama's ഇന്റെ സാന്നിധ്യം അന്താരാഷ്ട്ര തലത്തിൽ ഫലസ്തീൻ പ്രശ്നങ്ങളിൽ ഫലസ്തീൻ അനുഭാവ നിലപാടുകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഓസ്ലോ ഉടമ്പടി അടക്കമുള്ള സമാധാന കരാറുകളോട് Hama's പുലർത്തിയ നിലപാടായിരുന്നു അതിന് കാരണം. രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ Hama's വിജയം നേടി. കേവലം രണ്ട് ശതമാനത്തിന്റെ വോട്ടുകൾ മാത്രമാണ് Hama's ഇന് ഫതഹിനേക്കാൾ ലഭിച്ചിരുന്നത് എങ്കിലും കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാൻ Hama's ഇന് സാധിച്ചു.
അതോടെ ഫലസ്തീനിൽ Hama's ഫതഹ് സംഘർഷങ്ങൾക്ക് തുടക്കമായി. സംഘർഷങ്ങളിൽ ഇരുപക്ഷത്തും ധാരാളം പേർ കൊല്ലപ്പെട്ടു. ബില്യൺ കണക്കിന് ഡോളറുകളുടെ നാശനഷ്ടമുണ്ടായി. Hama's നിയന്ത്രിത ഗസയിൽ നിന്നും ഇസ്രയേലിനെതിരെ നിരന്തരം തിരിച്ചടികളുണ്ടായി. രൂപം കൊണ്ട നാളുതൊട്ട് Israel കൊന്നൊടുക്കിയ ഫലസ്തീനികളുടെ എണ്ണം വളരെ വലുതായിരുന്നു. അവരനുഭവിച്ച പീഡനങ്ങൾ വിവരണാതീതമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെതിരെ ഗസയിൽ നിന്നുള്ള തിരിച്ചടികളെ തങ്ങൾ അനുഭവിച്ച വേദനകളുടെയും യാതനകളുടെയും പ്രതികരണമായി മാത്രമേ കാണാൻ സാധിക്കൂ. ഏറ്റവും വലിയ ക്രൂരതകൾക്ക് നേരെ കണ്ണടച്ച് ക്രൂരതകളെ ചെറുക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന അപക്വതകളെ പർവ്വതീകരിക്കുന്നതിനു പിന്നിൽ പീഡിത സമൂഹത്തിന്റെ മതത്തോടും സംസ്കാരത്തോടുമുള്ള അസഹിഷ്ണുതയല്ലാതെ മറ്റൊന്നുമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ പൂർണ്ണ പരമാധികാര രാഷ്ട്രമായി യു എൻ അംഗത്വം നേടാനുള്ള ഫലസ്തീനിയൻ അതോറിറ്റിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായത് Hama's എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഗസയായിരുന്നാലും വെസ്റ്റ് ബാങ്ക് ആയിരുന്നാലും ഫലസ്തീനികളിൽ ആർക്കും അധികാരം വിട്ടുകൊടുക്കാൻ Israel സയണിസ്റ്റ് തീവ്രവാദികൾ തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു എന്നിൽ ഒരു നിരീക്ഷക രാഷ്ട്രം എന്ന നിലക്ക് ഫലസ്തീന്റെ പദവി ഉയർത്തപ്പെടുകയും സ്റ്റേറ്റ് ഓഫ് ഫലസ്തീൻ എന്ന പേര് അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ നടന്ന Hama's ഫതഹ് വെടിനിർത്തൽ കരാറുകളും അനുരഞ്ജനവും രണ്ടായിരത്തി പതിനാലിലെ ഫലസ്തീൻ യൂണിറ്റി ഗവൺമെന്റിന്റെ രൂപീകരണത്തിന് കളമൊരുക്കി. Hama's ഉം ഫതഹും ഒരുമിക്കുന്നുവെന്ന് കണ്ടപ്പോൾ നെതന്യാഹു അതിനെ സമാധാനത്തിനുള്ള അവസരമായി കാണുന്നതിനു പകരം ഒരു ഭീഷണിയായി കണ്ടു. ഫലസ്തീനെ അടിക്കാൻ ഒരു അവസരം നോക്കി നിൽക്കുകയായിരുന്ന നെതന്യാഹു വെസ്റ്റ് ബാങ്കിലെ മൂന്ന് Israel ചെറുപ്പക്കാരുടെ കൊലപാതകം ആരോപിച്ച് വീണ്ടും ആക്രമണം തുടങ്ങി. രണ്ടായിരത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. പിന്നീടുള്ള വർഷങ്ങളിൽ കൃത്യമായ വംശീയ ഉന്മൂലന പദ്ധതികൾക്ക് നെതന്യാഹു കോപ്പുകൂട്ടി. Hama's ഇന്റെ ഓരോ തിരിച്ചടികളെയും അയാൾ അവസരമായി കണ്ടു. ഇത് തിരിച്ചറിയുന്ന കാര്യത്തിൽ Hama's ഇന് പിഴവ് പറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെതന്യാഹു വീണ്ടും അധികാരത്തിൽ വന്നതോടെ ഇസ്രയേലിനകത്തും ഫലസ്തീനിലും സ്ഥിതിഗതികൾ വഷളായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് മാസമായപ്പോഴേക്കും ഇരുന്നൂറിലധികം ഫലസ്തീനികൾ ഗസയിൽ കൊല്ലപ്പെട്ടു. തിരിച്ചടിയെന്നോണം ഒക്ടോബർ ഏഴിന് Hama's ഇസ്രയേലിനെ ആക്രമിച്ചു. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള അപമാനവും ആൾനഷ്ടവും അവർക്ക് സംഭവിച്ചു. കൊന്നുമാത്രം പരിചയമുള്ളവർക്ക് കൊണ്ടുകഴിഞ്ഞതോടെ പ്രതികാരവാഞ്ച വർദ്ധിച്ചു. ഇസ്രയേലിന്റെ പ്രതികാര നടപടികളിൽ ഗസയിൽ മരിച്ചു വീണത് ഒരു ലക്ഷത്തോളം പേരാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഐക്യരാഷ്ട്രസഭയും ഇസ്രായേലിന്റേത് വംശീയ ഉന്മൂലനമാണെന്നും കൊടും കുറ്റങ്ങളാണ് Israel ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും വിധിയെഴുതി.
Israel കൊടും ക്രൂരതകൾ അഴിച്ചുവിടുമ്പോഴും പ്രമുഖ രാഷ്ട്രങ്ങൾ ഒന്നൊന്നായി ഫലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ നൽകുന്ന കാഴ്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. Britain, France, Australia, Canada, Spain എന്നീ രാജ്യങ്ങളും യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ അഞ്ച് സ്ഥിരാംഗങ്ങളിൽ America ഒഴികെയുള്ളവരും ജി ട്വന്റി രാജ്യങ്ങളിലെ പതിനാല് രാജ്യങ്ങളും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. Israel എതിർത്താലും ഫലസ്തീൻ രാഷ്ട്രം സാക്ഷാത്കരിക്കപ്പെടും എന്ന് യു എൻ സെക്രട്ടറി ജനറലും പ്രഖ്യാപിച്ചു. ശുഭപ്രതീക്ഷകൾ ധാരാളമുണ്ട്. എന്നാൽ പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ. Israel എന്ന കൊടും ഭീകരനെതിരെ ലോകരാജ്യങ്ങൾ സൈനിക നടപടികളടക്കമുള്ള വ്യവഹാരങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. തയ്യാറാക്കിയത് ധിഷണ അക്കാദമി, ഇരുമ്പുഴി. ശബ്ദം Thahira Abdul Khader.